സംസ്ഥാനത്ത് ഉത്സവകാലങ്ങളോടനുബന്ധിച്ചുള്ള കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, എട്ട് ലക്ഷത്തോളം വരുന്ന N S A P pension ഗുണഭോക്താക്കൾ എന്നിവർക്ക് ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണമാണ് നിലവിൽ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. എന്നാൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വിതരണം ചെയ്തപ്പോൾ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയി തുടങ്ങും. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള N S A P pension വിഭാഗത്തിൽപ്പെടുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ആധാരധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി പെൻഷൻ തുക എത്തിച്ചേരും. ഒരു ഗഡു തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും നേരത്തെ കുടിശ്ശിക ഇനത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളതിൽ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ഇത്തരത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമ്പത്തിക ധനസഹായമായി എത്തിച്ചേരുക. ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി വിതരണം വിതരണം പൂർത്തിയാക്കാനുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ചുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായും സാമ്പത്തിക ധനസഹായങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ച് ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. ഇതിനു പുറമെ ഓണക്കാല ചെലവുകൾ മറികടക്കുന്നതിനായി സംസ്ഥാന കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇ കുബേർ പോർട്ടൽ വഴി കടമെടുപ്പ് ലേലം നടത്തും. ഓണക്കാല ചെലവുകൾ മറികടക്കുന്നതിനായി കൂടുതൽ വായ്പയ്ക്കുള്ള അനുമതിയാണ് കേന്ദ്രത്തോട് സംസ്ഥാനം തേടിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലോടുകൂടി മസ്റ്ററിംഗ് അവസാനിക്കുമ്പോൾ ഇതുവരെ പെൻഷൻ തുക എത്തിച്ചേർന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള ഒൻപത് ദശാംശം എട്ട് കോടിയോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് കൃത്യം പതിനൊന്ന് മണിയോടുകൂടി പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ എത്തിച്ചേരും. ഇന്ന് വാരണാസിയിൽ നടക്കാൻ പോകുന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ റിലീസ് ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ നടത്തുക. ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഓരോ ഗുണഭോക്താവിന്റെയും ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുക. E K Y C, land verification എന്നിവ പൂർത്തിയാക്കാൻ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അവസരം നൽകിയിരുന്നു. ഇത് കൃത്യമായി പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയിട്ടുള്ള തുകയടക്കം നാലായിരം രൂപ വരെ എത്തിച്ചേർന്നേക്കും. അർഹരായ ഓരോ കർഷക ഗുണഭോക്താവിനും ഇതോടുകൂടി പി എം കിസാൻ ഇനത്തിൽ നാൽപ്പതിനായിരം രൂപയാണ് എത്തിച്ചേരുക. പദ്ധതിയിലെ പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടെയാണ് ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.